നമസ്കാരം. വീണ്ടും ഒരു മണ്ഡലകാലം. ശബരിമല ശരണമന്ത്രങ്ങളാൽ നിറയുന്നു. ഇനി തിരക്കുള്ള പകലുകൾ, രാത്രികൾ. ഭക്തരുടെ ദർശനമെല്ലാം കഴിഞ്ഞ ശബരിമല സന്നിധാനത്ത് നടയടയ്ക്കാൻ സമയമായി. വൃശ്ചിക രാത്രികളുടെ തണുപ്പ് അരിച്ചിറങ്ങുന്നുണ്ട്. ഇതിനിടയിൽ പ്രകൃതി പോലും നിശബ്ദമാകുന്ന അന്തരീക്ഷത്തിൽ ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ മധുരസ്വരത്തിൽ ഒരു ഉറക്കുപാട്ട് മുഴങ്ങുന്നു. ആ ഉറക്കുപാട്ടിൻ്റെ താളത്തിൽ അലിയുകയാണ് ഭഗവാനും ഭക്തനും. ആ പാട്ട് ഏതെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ഹരിവരാസനം വിശ്വമോഹനം.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ശബരിമലയിലെ ജനനിബിഡവും ഭക്തിസാന്ദ്രവുമായ രാത്രികളെ ഈ പാട്ട് എത്രമാത്രം വിശുദ്ധീകരിക്കുന്നുവെന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം. ഈ പാട്ടിന് പിന്നിൽ ഒരു കഥയുണ്ട്, ചരിത്രമുണ്ട്. 352 അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന 108 വാക്കുകൾ ചേർന്ന് 32 വരികൾ 8 ശ്ലോകങ്ങളായി നിറയുന്ന അയ്യപ്പ ഭക്തിഗാനം. എങ്കിൽ ആരാണ് ഈ പാട്ടെഴുതിയത്? ഇത് എങ്ങനെ അയ്യപ്പൻ്റെ ഉറക്കുപാട്ടായി? രാമനാഥപുരം കുമ്പക്കുടി കുളത്തൂർ അയ്യരാണ് സംസ്കൃതത്തിൽ അയ്യപ്പനെ വർണ്ണിച്ച് ഹരിവരാസനം രചിച്ചത് എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ 1963 തിരുവനന്തപുരം ചാലയിലെ ജയചന്ദ്ര ബുക്ക് ഡിപ്പോയിൽ നിന്നും പുറത്തിറങ്ങിയ ഹരിവരാസനം വിശ്വമോഹനം എന്ന കീർത്തന സമാഹാരം ചില ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ കഥയൊക്കെ മാറി. ഹരിഹരാത്മജാഷ്ടകം എന്ന തലക്കെട്ടിൽ ഈ സമാഹാരത്തിൻ്റെ 78-ാം പേജിൽ ഹരിവരാസനം എന്ന കീർത്തനം അച്ചടിച്ചിട്ടുണ്ട്. ഇതിൽ രചയിതാവ് എന്ന് കരുതിയ കുമ്പക്കുടി അയ്യരെ സമ്പാദകൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. സമ്പാദകൻ ഒരിക്കലും രചയിതാവാകില്ലല്ലോ. കാലപ്പഴക്കത്തിൽ സമ്പാദകൻ രചയിതാവായി എന്ന് ഇതോടെ വ്യക്തമായി. അപ്പോഴും ചോദ്യം ബാക്കി, ആരാണ് ഹരിവരാസനത്തിന് പിന്നിൽ? മെരിലാൻഡ് സുബ്രഹ്മണ്യൻ നിർമ്മിച്ച സ്വാമി അയ്യപ്പൻ എന്ന സിനിമയ്ക്ക് വേണ്ടി KJ Yesudas ആദ്യമായി ഹരിവരാസനം ആലപിക്കുന്നത് 1975-ലാണ്. സ്വാമി അയ്യപ്പനിലെ മറ്റ് ഗാനങ്ങൾ എഴുതിയത് വയലാർ രാമവർമ്മ ആയതുകൊണ്ട് ഇതിൻ്റെ പിതൃത്വവും വയലാറിന് ഏൽപ്പിച്ചു കൊടുക്കുന്നവരുമുണ്ട്. എന്നാൽ സിനിമയിൽ ജി ദേവരാജൻ്റെ സംഗീതത്തിൽ യേശുദാസ് ഇത് പാടുന്നതിന് മുൻപും ശബരിമലയിൽ അയ്യപ്പനെ ഉറക്കാൻ ഈ ഗാനം ആലപിച്ചിരുന്നു. അപ്പോഴും ചോദ്യം ബാക്കി, ഈ പാട്ട് എഴുതിയതാര്?
ഈ ചോദ്യം ചെന്നെത്തുന്നത് ജാനകി അമ്മയിലാണ്. പുറക്കാട് കോന്നകത്ത് ജാനകി അമ്മയിൽ. അവരുടെ മക്കളായ ഭാരതി അമ്മയും ബാലാമണി അമ്മയുമാണ് ഹരിവരാസനം അമ്മ എഴുതിയതാണ് എന്ന് ലോകത്തെ അറിയിച്ചത്. 1893-ലാണ് കോന്നകത്ത് ജാനകിയമ്മ ജനിച്ചത്. പിതാവിൽ നിന്നും സംസ്കൃതത്തിൻ്റെ ബാലപാഠങ്ങളും ഒറ്റമൂലി വൈദ്യവും അമ്മ പഠിച്ചു. പിതാവിൽ നിന്ന് അറിഞ്ഞ അയ്യപ്പ മാഹാത്മ്യത്തെപ്പറ്റി കീർത്തനങ്ങൾ കുത്തിക്കുറിച്ചു തുടങ്ങി. കുട്ടനാട്ടെ കർഷകനായിരുന്ന ശങ്കരപ്പണിക്കരുമായുള്ള വിവാഹശേഷവും വായനയും എഴുത്തും തുടർന്നു. 1923-ൽ 30-ാം വയസ്സിലാണ് കോന്നകത്ത് ജാനകിയമ്മ ഹരിവരാസനം എഴുതിയത്. അന്നവർ ആറാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. പിറന്ന കുഞ്ഞിന് അയ്യപ്പൻ എന്ന് പേരിടുകയും ചെയ്തു. കീർത്തനം എഴുതിയ ശേഷം അത് പിതാവിനെ ഏൽപ്പിക്കുകയും അദ്ദേഹം അത് കാണിക്കയായി ശബരിമലയിൽ നടക്കി വയ്ക്കുകയും ചെയ്തു. പിന്നീട് പുറക്കാട് ശിവക്ഷേത്രത്തിലുണ്ടായിരുന്ന ഭജനക്കാരിൽ ഒരാൾ ജാനകിയമ്മയിൽ നിന്ന് കീർത്തനം പകർത്തിയെടുത്ത് പഠിച്ചു. പുറക്കാട്ട് കോന്നകത്ത് വീടിൻ്റെ തെക്ക് വശത്തുള്ള ആനന്ദേശ്വരം ശിവക്ഷേത്രത്തിലെ ഭജന സംഘമാണത്രേ ഹരിവരാസനം ആദ്യമായി പാടിയത്. സ്വാമിയപ്പൻ സിനിമയിലൂടെ ഹരിവരാസനം ജനകീയ അംഗീകാരം നേടുന്നതിന് 3 വർഷം മുമ്പ് 1972-ൽ ജാനകിയമ്മ അന്തരിച്ചു. 1955-ൽ ശബരിമലയിൽ ആദ്യമായി ഈ കീർത്തനം ആലപിച്ചതിന് ശേഷം ഇക്കാലം അത്രയും ഹരിവരാസനം പാടിയാണ് ക്ഷേത്രനട അടയ്ക്കുന്നത്. സ്വാമി വിമോചനാനന്ദയുടെ പരിശ്രമ ഫലമായി ഹരിവരാസനം അയ്യപ്പൻ്റെ ഉറക്കുപാട്ടായി പരക്കെ അംഗീകരിക്കപ്പെട്ടു. ഹരിവരാസനത്തിന് ദേവരാജൻ ആദ്യം നൽകിയിരുന്ന ഈണം ഇതായിരുന്നില്ല എന്ന കൗതുകവുമുണ്ട്. ആദ്യം നൽകിയ ഈണം നല്ലതായിരുന്നുവെങ്കിലും ശബരിമല ശ്രീകോവിലിൽ മേൽശാന്തി പാടുന്ന അതേ ഈണം തന്നെ വേണമെന്ന് നിർമ്മാതാവ് പി സുബ്രഹ്മണ്യത്തിൻ്റെ മകൻ കാർത്തികേയൻ അഭിപ്രായപ്പെട്ടു. ട്യൂൺ മാറ്റാൻ ജി ദേവരാജൻ ആദ്യം വിസമ്മതിച്ചു. പക്ഷേ ശബരിമലയിൽ പാടുന്ന ഈണമാണ് പകരം നിർദ്ദേശിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ പരിഗണിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചു.
മൃദുസ്മിതം സുന്ദരാനനം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരീ വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
അങ്ങനെ മധ്യമാവതി രാഗത്തിൽ നൽകിയ സംഗീത രൂപമാണ് നാം ഇന്ന് ആസ്വദിക്കുന്നത്. ഹരിവരാസനം റെക്കോർഡ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ പാട്ട് പാടുന്നതിന് പകരം ക്ഷേത്ര പരിസരത്ത് ഉച്ചഭാഷിണിയിൽ കേൾപ്പിക്കാമോ എന്ന സംശയം ഉയർന്നു. തുടർന്ന് KJ Yesudas പാടിയ ഹരിവരാസനം എല്ലാ ദിവസവും അത്താഴ പൂജയ്ക്ക് ശേഷം ശബരിമലയിൽ കേൾപ്പിക്കാൻ തീരുമാനമാവുകയായിരുന്നു. പിന്നീട് സിനിമയിലേതിൽ നിന്നും ചില ഭേദഗതികളോടെ ശബരിമലയ്ക്കായി ഗാനഗന്ധർവൻ വീണ്ടും ഹരിവരാസനം ആലപിച്ചു.
കളഭകേസരി വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
അന്നു മുതൽ ഇന്നോളം ഈ പതിവ് മുടങ്ങിയിട്ടില്ല. സിനിമയിൽ നിന്നും വ്യത്യസ്തമായി യേശുദാസ് പിന്നീട് പാടിയ ഹരിവരാസനത്തിൻ്റെ പൂർണ്ണ രൂപമാണ് ശബരിമലയിൽ ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. അയ്യപ്പൻ ഉറങ്ങാൻ പോകുന്നത് യേശുദാസിൻ്റെ ഹരിവരാസനം കേട്ട് തന്നെ. ഇപ്പോൾ ശബരിമല സന്നിധാനത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ഗാനം, ഹരിവരാസനം വിശ്വമോഹനം.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.